ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എടപ്പാൾ മേൽപ്പാലത്തിൽ കെ എസ് ആർ ടി സി ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പാലക്കാട് സ്വദേശി രാജനാണ് മരിച്ചത്. പത്തോളം പേർക്ക് പരിക്കേറ്റു. തൃശൂർ ഭാഗത്ത് നിന്നെത്തിയ K S R T C ബസും എതിർ ദിശയിൽ വന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിക്കുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് അപകടം. പിക്കപ്പ് വാൻ ഡ്രൈവർ വാഹനത്തിനുള്ളിൽ കുടുങ്ങി. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. K S R T C Swift super fast ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ആ, ഇവിടെ അസീസക്കുണ്ട്, ഇവിടെ താഴത്തറോ.
ഇതിന്റെ സ്റ്റാർട്ട് ചെയ്ത് ചിലപ്പോൾ.